തമിഴ്നാട് വാൽപ്പാറയിൽ സർക്കാർ ബസ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞു. 30 പേർക്ക് പരിക്കേറ്റു. തിരുപ്പൂരിൽ നിന്ന് വാൽപ്പാറയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് മറിഞ്ഞത്. പുലർച്ചെ 3 മണിക്കാണ് അപകടമുണ്ടായത്. കെ അഖിൽ ചേരുന്നു. അഖിൽ, അപകടത്തിന്റെ വിശദാംശങ്ങൾ.
3 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ വാൽപ്പാറയിലേക്ക് വരുന്ന തമിഴ്നാട് സർക്കാരിന്റെ ബസ് താഴ്ചയിലേക്ക് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏകദേശം 10 അടി താഴ്ചയിൽ 33-ാമത്തെ ബെഞ്ചിൽ നിന്നും തൊട്ടു താഴെയുള്ള ബെഞ്ചിലേക്ക് 10 അടി താഴ്ചയിലേക്കാണ് ഈ ബസ് മറിഞ്ഞത്. എന്താണ് അപകട കാരണം എന്ന് കൃത്യമായി പോലീസിനെ കാണാൻ കഴിഞ്ഞില്ല. കാരണം ഡ്രൈവർ അടക്കം ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 30ഓളം പേർക്കാണ് പരിക്കേറ്റിരുന്നത്. അതിൽ 14 പേരെ പൊള്ളാച്ചിയിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ബാക്കി ചികിത്സയിൽ വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയ 30ഓളം വരുന്ന ആളുകൾ ഈ ഡിസ്ചാർജ് ആയി വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തു. ആരുടെയും പരിക്കുകൾ അതീവ ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലർക്ക് തലയ്ക്കടക്കം ചെറിയ ഗുരുതരമായ പരിക്കുകൾ ഏറ്റെങ്കിൽ പോലും അതൊന്നും അതീവ ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പോലീസിൽ നിന്നടക്കം ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. മഴയുണ്ടായിരുന്നു, ഇത് മുകളിലേക്ക് ചുരം കയറി പോകുന്ന വാഹനമായിരുന്നു. എന്നെങ്ങനെയാണത് താഴേക്ക് മറിഞ്ഞതെന്ന് അതിലൊരു വ്യക്തത ഇനിയും വരുത്തരുത്. ഒരുപക്ഷെ ഡ്രൈവറെന്നും വിശദമായി ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പോലീസ് കരുതുകയും ചെയ്തത്. ഇന്നലെ 11 മണിക്ക് പുറപ്പെട്ട വാഹനമാണ് ഈ 3 മണിയോടുകൂടി തന്നെ വാൽപ്പാറയിലെ 33-ാമത്തെ ബെഞ്ചിൽ വെച്ച് അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഇല്ല.
ശരി അഖിൽ, 30 പേർക്കാണ് വാൽപ്പാറയിൽ ഈ അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ബസ് മറിഞ്ഞത് 10 അടി താഴ്ചയിലേക്കാണ്. തമിഴ്നാട് സർക്കാരിന്റെ ബസ്സാണ് മറിഞ്ഞിരിക്കുന്നത്. പുലർച്ചെ 3 മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായതെന്നാണ് അറിയുന്നത്.